മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയായ CM WITH ME അവതാളത്തിൽ. പരാതി പരിഹാര സംവിധാനം എന്ന പേരിൽ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞ് 2 മാസം പിന്നിടുകയാണ്. ഇപ്പോഴും ജനങ്ങൾക്ക് നൽകുന്നത് നിരാശ മാത്രമാണ് എന്നുള്ളതാണ്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, വളരെ നിരാശ ജനങ്ങളിലുണ്ടാക്കുന്ന വാർത്തയാണ് CM WITH ME. മുഖ്യമന്ത്രി കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന പദ്ധതിയാണ്. ജനങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയാണ് CM WITH ME. ഈ പരിപാടി ഇപ്പോഴും അവതാളത്തിലാണ് എന്നുള്ളതാണ്. പരാതി പരിഹാര സംവിധാനം എന്ന നിലയ്ക്ക് പരിചയപ്പെടുത്തിയ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഈ പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏതാണ്ട് 2 മാസം പിന്നിടുന്നുണ്ട്. ഈ പദ്ധതി കൊണ്ട് എന്താണ് ജനങ്ങൾക്ക് ഇപ്പോഴും ഗുണമെന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. അവർക്ക് നിരാശ മാത്രമാണ് ഈ പദ്ധതി സമ്മാനിക്കുന്നത് എന്നുള്ളതാണ്. 2 മാസം പിന്നിടുമ്പോഴും ഈ പദ്ധതി നിരാശയുണ്ടാക്കുന്നു എന്ന് ജനങ്ങൾ പറയുകയാണ്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് നമുക്കൊപ്പം ചേരും. എന്തായാലും CM WITH ME മുഖ്യമന്ത്രിയുടെ പരിപാടിയാണ്. പരാതി പരിഹാര സംവിധാനം എന്നതാണ് ഈ പദ്ധതി കൊണ്ട് സർക്കാർ ലക്ഷ്യം വെച്ചത്. ഈ പദ്ധതി തുടങ്ങിയിട്ട് ഏതാണ്ട് 2 മാസം പിന്നിടുന്നു. പക്ഷേ ജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പ്രശാന്തിലേക്ക് പോവുകയാണ്. പ്രശാന്ത്, എന്താണ് ജനങ്ങൾക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്? അവർക്ക് വലിയ നിരാശയുണ്ടാക്കുന്ന പദ്ധതിയാണ് എന്നുള്ളതാണ് നമുക്ക് ഇതിനോടകം മനസ്സിലാക്കിയത്.
രാഖി, ഇക്കഴിഞ്ഞ 29-ാം തീയതി, അതായത് സെപ്റ്റംബർ മാസം 29-ാം തീയതിയാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന പരിപാടിയുടെ ഉദ്ഘാടനം നടത്തുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി തന്നെയാണ് ഈ ഉദ്ഘാടനം നടത്തിയത്. വലിയ രീതിയിലുള്ള കൊട്ടിഘോഷിച്ച് നടത്തുകയും ചെയ്തു. ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ജനങ്ങളുടെ, അതായത് സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നപരിഹാര സെൽ എന്ന നിലയിലാണ് ഇത് ആവിഷ്കരിക്കുന്നത്. അവർക്ക് നേരിട്ടും അല്ലാതെയും ഈ അവരുടെ എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്ത് പരാതി എന്തൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയാൻ കഴിയും, മുഖ്യമന്ത്രി അറിയിക്കാൻ കഴിയും. അതിന് ബന്ധപ്പെട്ട അധികൃതരെയും നിശ്ചയപ്പെടുത്തിയിരുന്നു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിശ്ചയിച്ചത്. അതിനു വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് ഒരു പ്രത്യേകം ഓഫീസ് പോലും തയ്യാറാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിരവധി ഓഫീസ് എടുക്കുകയും ആ പ്രത്യേകം ഓഫീസ് സജ്ജീകരിക്കുകയും നിരവധി ജീവനക്കാർ അവിടെ ജോലിക്കായി നിയോഗിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഓൺലൈനായും അല്ലാതെയും ഫോൺ വഴിയുമെല്ലാം വിളിച്ച് ഈ പരാതി പറയാനും കഴിയും. ഞാനിവിടെ നിൽക്കുന്നത് ഇപ്പോൾ ആ ഓഫീസിന് മുമ്പിലാണ്. നമുക്ക് എൻ്റെ പിറകിൽ ഈ ബോർഡ് കാണാൻ കഴിയും. മുഖ്യമന്ത്രി എന്നോടൊപ്പം പരിഹാരം ഉറപ്പാണ് എന്ന നിലയിലൊരു ബോർഡ് നമുക്കിവിടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ടോൾ ഫ്രീ നമ്പറുണ്ട്, വാട്സപ്പിലൂടെ പരാതി അറിയിക്കുവാനുള്ള നമ്പറുണ്ട്. അതോടൊപ്പം തന്നെ മെയിൽ വഴിയും അടക്കം ഈ സാധാരണക്കാർക്ക് പരാതി പറയുവാനുള്ള സംവിധാനമുണ്ട്. ഇതാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന പ്രശ്ന പരിഹാര സെല്ലിൻ്റെ മുൻവശത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെയാണിത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഇത്തരത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ മറ്റ് ജനസമ്പർക്ക പരിപാടി അടക്കമുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കയ്യിൽ നിന്നും പരാതി വാങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അത് ചവറ്റുകുട്ടയിൽ എറിയുന്ന വാർത്തകളൊക്കെ നമ്മൾ നേരത്തെ സംപ്രേഷണം ചെയ്തിട്ടുള്ളതാണ്. സമാനമായ രീതിയിൽ തന്നെ ഈ പ്രശ്നപരിഹാരം എന്ന ഈ നവകേരള സദസ്സുകൾ പോലെ സമാനമായ രീതിയിൽ ഇത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ സംവിധാനം അടക്കമുള്ളവയാണ്. ഇതിലേക്ക് വിളിച്ചാൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നതടക്കമുള്ള വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. ഈ പദ്ധതിയാണ് ഇപ്പോൾ നിലവിൽ അവതാളത്തിലായിരിക്കുന്നത്. ജനങ്ങൾക്ക് പരാതി പറയാനുള്ള സംവിധാനം പോലും നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഫോൺ വഴി പരാതി പറഞ്ഞു കഴിഞ്ഞാൽ, അറിയിച്ചു കഴിഞ്ഞാൽ ഒരു ടോക്കൺ രജിസ്റ്റർ ചെയ്യുന്നതല്ലാതെ മറ്റ് നടപടിക്രമങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ് ഇപ്പോൾ ഈ ജനങ്ങൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഈ സംവിധാനം വഴി മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന ഈ പരാതി പരിഹാര സെല്ല് വഴി പരാതി നൽകിയവരെല്ലാം ബുദ്ധിമുട്ടിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നിൽക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത്, PR വഴി ഇതിൻ്റെ പരസ്യവും പ്രചാരണവും അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് PRD വഴി 20 കോടി രൂപ ചിലവാക്കിയിരുന്നു. 20 കോടി രൂപ ചിലവാക്കിയിരുന്നു. ആ 20 കോടി രൂപയും ഇതോടുകൂടി വെള്ളത്തിലായി എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം യാതൊരു ഗുണങ്ങളും ഈ ജനങ്ങൾക്ക് ഇതുമൂലം ഉണ്ടായിട്ടില്ല. വെറുതെ കുറച്ച് ഉദ്യോഗസ്ഥരെ ഇരുത്തുന്നൊരു സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ട പരാതികളെല്ലാം പറയുന്നുണ്ട്. ഇത്തരം സംവിധാനം കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകുന്നില്ല എന്നതടക്കമുള്ള ആക്ഷേപങ്ങളും വരുന്നുണ്ട്. പരാതികളെല്ലാം ചവറ്റുകുട്ടയിലേക്ക് എറിയുന്നു എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ പറയുന്നു. ഈ ഫോൺ വഴി പരാതി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടോക്കൺ സിസ്റ്റം തരുന്നതല്ലാതെ പിന്നീട് ആരും പരാതിക്കാരെ കോൺടാക്ട് ചെയ്യുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പരാതിയായിട്ട് ഉയരുകയും ചെയ്യുന്നത്. നമുക്കറിയാം, ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പരസ്യവും പ്രചരണവും അടക്കമുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള തുകകളാണ് ചിലവാക്കുന്നത്. കോടിക്കണക്കിന് രൂപ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ് ഇത്രയും തുകകളൊക്കെ ചിലവാക്കുന്നത്. ഈ തുക ചിലവാക്കുമ്പോഴും യാതൊരുവിധ ഗുണവും ഉണ്ടാകുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന പരിപാടി എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ പരസ്യം നൽകിക്കൊണ്ട് പ്രചരണം നൽകിക്കൊണ്ട് കൊട്ടിഘോഷിച്ച ഇങ്ങനൊരു പരിപാടി, ഇങ്ങനൊരു
ശരി പ്രശാന്ത്, CM with me മുഖ്യമന്ത്രിയുടെ പരിപാടിയാണ്. ഈ പരിപാടി ഏതാണ്ട് അവതാളത്തിലാണ് എന്നുള്ളതാണ് പൊതുജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. 2 മാസമായി ഈ പദ്ധതി തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴും പദ്ധതി അവതാളത്തിലാണ്. വലിയ നിരാശയിലാണ് ജനങ്ങൾ.